ആർച്ച് ബിഷപ്പ്മാർ ജോസഫ് അംബ്ലാനി പിതാവിനെതിരെ നടത്തിവരുന്ന സമരമാർഗങ്ങൾ അപലപനീയമെന്ന് സീറോ മലബാർ സഭ ഇതോടനുബന്ധിച്ച് സീറോ മലബാർ സഭ മീഡിയ കമ്മീഷൻ പുറത്തിറക്കിയ പ്രസ്താവനയിലേക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടിയുള്ള മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി എന്ന നിലയിൽ അതിരൂപതയുടെ സാധാരണ ഭരണ നിർവഹണം നടത്തുന്ന ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് ആംബ്ലാനി പിതാവിനെതിരെ നടത്തിവരുന്ന സമരമാർഗ്ഗങ്ങൾ ക്രൈസ്തവ സ്നേഹത്തിന്റെ പരിധികളെയെല്ലാം ലംഘിക്കുന്ന സാഹചര്യത്തിലാണ് ഈ പ്രസ്താവന നൽകുന്നത് ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി എറണാകുളം അങ്കമാലി ആദ്യ മറ്റു രൂപതകളിലേതുപോലെ നടപ്പിലാക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് സഭാ കൂട്ടായ്മയ്ക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് ഘട്ടം ഘട്ടമായി ഇത് നടപ്പിലാക്കാനുള്ള പ്രത്യേക അനുമതി സിനഡ് നൽകിയത് പ്രക്ഷുബ്ധമായിരുന്ന അതിരൂപതയിലെ അജപാലന അന്തരീക്ഷം ഈ തീരുമാനം നടപ്പിലാക്കിയതോടെ ശാന്തമായി തുടങ്ങി അതിനിടയിലാണ് സിനഡ് അതിരൂപതയ്ക്ക് വേണ്ടി നൽകിയ ഈ പ്രത്യേക അനുമതിയെ തുടക്കം മുതൽ എതിർത്തിരുന്ന ഒരു വിഭാഗമാളുകൾ രണ്ടായിരത്തി ഇരുപത്തി ഡിസംബർ പത്ത് മുതൽ എറണാകുളം സെന്റ് മേരീസ് ബസിലേക്ക് കയ്യേറുകയും രാപ്പകൽ താമസിച്ച് വിശുദ്ധ കർമ്മങ്ങൾ തടസ്സപ്പെടുത്തുകയും ചെയ്തത് രണ്ടായിരത്തി ജനുവരി ആറ് മുതൽ പത്ത് വരെ നടത്തിയ മുപ്പത്തിനാലാം സിനഡിന്റെ ഒന്നാം സമ്മേളനത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പത്തിന് പുറത്തിറക്കിയ സർക്കുലറിൽ സിനഡ് പിതാക്കന്മാർ എറണാകുളം അങ്കമാലി അംഗമലിയാതിരൂപതയുടെ പ്രത്യേക സാഹചര്യത്തിൽ ഘട്ടമായി ഏകീകൃത വിശുദ്ധ കുർബാന ഏർപ്പടം നടപ്പിലാക്കാനുള്ള സിനഡ് തീരുമാനത്തെ എല്ലാവരും അംഗീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ക്രൈസ്തവ ചൈതന്യത്തിന് ചേരാത്ത പ്രതിഷേധ മാർഗങ്ങൾ വെടിഞ്ഞ് സമാധാനത്തിന്റെ പാത സ്വീകരിക്കാൻ ബന്ധപ്പെട്ട എല്ലാവരെയും ആഹ്വാനം ചെയ്യുകയും ചെയ്തിരുന്നു സിനഡിന്റെ ഈ ആഹ്വാനത്തിന് ശേഷവും സമരമാർഗം തുടരുന്ന ഒരു വിഭാഗം ആളുകൾ ബസിലികയുടെ മുഖവാരത്തിൽ മേജർ ആർച്ച് ബിഷപ്പിന്റെയും പാമ്പളാനി പിതാവിന്റെയും ചിത്രങ്ങൾ അപകീർത്തികരമായി പ്രദർശിപ്പിക്കുകയും അഭിമന്യ പിതാക്കന്മാരുടെ ചിത്രം ആർച്ച് ബിഷപ്സ് ഹൗസിന്റെ മതിലിലും സമീപ പ്രദേശങ്ങളിലും പതിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞ ദിവസം കണ്ണൂർ പ്രസ് ക്ലബിൽ അഭിമന്യ പാമ്പളാനി പിതാവിനെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പത്രസമ്മേളനം നടത്തുകയും രാത്രിയുടെ മറവിൽ തലശ്ശേരി ആർച്ച് ബിഷപ്സ് ഹൗസിന്റെ മതിലിൽ പിതാവിന്റെ ചിത്രം മോശമായി അവതരിപ്പിച്ചുകൊണ്ട് പതിക്കുകയും ചെയ്തു ഇത് അങ്ങേയറ്റം അപലപനീയമാണ് പരിശുദ്ധ പിതാവും സിനിഡും പറഞ്ഞതിനെതിരെയാണ് അഭിമന്യ പാമ്പളാനി പിതാവ് പ്രവർത്തിക്കുന്നതെന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് സഭയും സഭാ തലവനെയും സഭയിലെ പിതാക്കന്മാരെയും നിരന്തരം ദുഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഈ വിഭാഗം ചെയ്യുന്നത് സഭാ വിരുദ്ധ പ്രവർത്തനങ്ങൾ തന്നെയാണ് അഭിവന്യ പാമ്പളാനി പിതാവ് സഭാ സംവിധാനങ്ങൾക്കെതിരെയാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ അതിനെതിരെ പരാതിപ്പെടാനും പ്രതിവിധി തേടാനും സഭയുടെ ഉന്നത സംവിധാനങ്ങളുണ്ട് നാടിന്റെ നിയമങ്ങൾക്ക് വിരുദ്ധമായാണ് പിതാവ് തീരുമാനങ്ങൾ എടുക്കുന്നതെങ്കിൽ അതിനെ നിയന്ത്രിക്കാൻ നിയമ സംവിധാനങ്ങളുമുണ്ട് എന്നാൽ ഈ തലങ്ങളിൽ ഒന്നും പ്രതിക്കൂട്ടിൽ നിർത്താൻ സാധിക്കാതെ വന്നപ്പോഴാണ് അഭിമന്യ പിതാവിനെ വ്യക്തിഹത്യം നടത്താനുള്ള ആസൂത്രിത നീക്കം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് സഭയെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്ന ആർക്കും ഇത് അംഗീകരിക്കാനാവില്ല തലശ്ശേരി അതിരൂപത അധ്യക്ഷൻ എന്ന നിലയിലുള്ള ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾക്ക് പുറമെ പരിശുദ്ധ പിതാവിന്റെയും സീറോ മലബാർ മെത്രാൻ സിനഡിന്റെയും തീരുമാനപ്രകാരമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അധിക ചുമതല പിതാവ് വഹിക്കുന്നത് അധിക്ഷേപങ്ങളും അവഹേളനങ്ങളും സഹിച്ച് ത്യാഗപൂർവം സഭാ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ പരിശ്രമിക്കുന്ന അഭിമന്യ പാമ്പ്ളാനി പിതാവിനൊപ്പം സഭ ഉണ്ടെന്ന് വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു ക്രൈസ്തവമല്ലാത്ത സമരമാർഗങ്ങൾ വെടിഞ്ഞ് അനുരഞ്ജനത്തിന്റെ അനുസരണത്തിന്റെയും അർത്ഥപൂർണമായ ചർച്ചയുടെ മാർഗത്തിലേക്ക് എല്ലാവരും കടന്നു വരണമെന്നും സഭാ സംവിധാനങ്ങളെ പൊതുസമൂഹത്തിൽ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളിൽ നിന്നും പിന്തിരിയണമെന്നും അഭ്യർത്ഥിക്കുന്നതായും സീറോമറവർ സഭാ പി ആർ ഫാദർ ടോം ഓലിക്കരോട്ട പ്രസ്താവനയിലൂടെ അറിയിച്ചു